നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ ഇൻക്ലൂസീവ് പാരന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ ഇൻക്ലൂസീവ് പാരന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി വയനാട് ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൈമാറി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രജിത് കുമാർ ടി പി രക്ഷിതാക്കളിൽ നിന്നും സ്വരൂപിച്ച ഇരുപതിനായിരത്തി നാനൂറ്റൊന്ന് രൂപ ബിജിൻ എം എൽ എക്ക് കൈമാറി വയനാട് ദുരന്ത മേഖലയിൽ സർവ്വതും നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ അവരെ പുനരധിവസിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി എല്ലാ മേഖലയിലും സജീവമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകി ഒരുങ്ങിയ തീർച്ചയായും ആ സഹായങ്ങൾ ആണ് ഈ നാടിൻ്റെ ദുരന്തമുഖങ്ങളിൽ എപ്പോഴും ചേർത്ത് നിർത്തിയത് ഐ പി എ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇവിടെ ഇരുപതിനായിരത്തി നാനൂറ്റി ഒന്ന് രൂപ അവരുടെ മെമ്പർമാരിൽ നിന്ന് കളക്ട് ചെയ്തതാണ് അവരുടെ മെമ്പർമാരിനെ കളക്ട് ചെയ്ത ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നു മാടായി വി ആർ സി വി സി വിനോദ്